ഇന്നിപ്പോ ഈ വഴിയെ വരുമ്പോ ഒരു വലിയൊരു ഫ്ലക്സ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോയും അതിന്റെ സൈഡിലായിട്ട് അവൾക്കൊപ്പം എന്ന് എഴുതിയിരിക്കുന്നു. ഏതവൾക്കൊപ്പം എന്നുകൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. ഇവർക്ക് ശത്രുക്കളായിട്ടുള്ളവർക്കെതിരെ പരാതി പറയുന്ന സ്ത്രീകൾക്കൊപ്പം ആണ് എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞാൽ അത് കറക്റ്റ് ആവും. ഇപ്പൊ ഈ അടുത്ത കുറെ ദിവസമായിട്ട് ഒരു സ്ത്രീയുടെ ശബ്ദം നമ്മൾ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം കേൾക്കുന്നു. Asha achi joseph എന്ന ഒരു സ്ത്രീയുടെ പേര്. എന്താ അവൾക്കൊപ്പം അല്ലേ ഈ സർക്കാർ? പിന്നെ ഏതവൾക്കൊപ്പം എന്നുള്ളതും കൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. അവരവരുടെ ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ടായിരുന്നു, പത്രത്തിൽ എഴുതുന്നുണ്ട്, ഇപ്പൊ ചാനലുകളെല്ലാം അവരുടെ ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അതിലെല്ലാം അവർ പറയുന്നു അവർക്ക് എന്ത് നീതിയാണ് ഇവിടുത്തെ സർക്കാർ കൊടുത്തത്? പിന്നെ ഏതവൾക്കൊപ്പം? അവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിരുന്നു. ഇവിടെ വേറെ ചില സ്ത്രീകളൊക്കെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമ്പോൾ എത്ര സഡനായിട്ടാണ് ആക്ഷൻ എടുക്കുന്നത്. ശരി, ആ കേസിലൊക്കെ പ്രതികൾ കുറ്റവാളി ആയിക്കൊള്ളട്ടെ. അപ്പൊ അത് ഇവർക്ക് ആക്രമിക്കാനുള്ള ആൾക്കാർക്ക് എതിരെയുള്ള പരാതികൾ തന്നാൽ മാത്രമേ ഇവർ അവൾക്കൊപ്പം എന്ന രീതിയിൽ നടപടികൾ എടുക്കുള്ളൂ എന്നാണ് ഇപ്പൊ നമ്മൾ ജനം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇത് ഞാനും ആരുടെയും ഭാഗം പറയുന്നതല്ല, ഒരു സാധാരണ ജനത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഈ ചോദിക്കുന്നത്. ഇപ്പൊ ഞാൻ പോയി ഒരു പരാതി കൊടുത്താൽ എന്തെങ്കിലും നടപടി എടുക്കുവോ? ഇല്ല. അപ്പൊ അവർക്ക് ഈ നിലവിലെ ഈ സർക്കാരിന് വ്യക്തിപരമായി താല്പര്യമുള്ള അവർക്ക് ആക്രമിക്കണം, അവരുടെ ശത്രു ഭാഗത്തുള്ളവർക്കെതിരെ കൊടുക്കുന്ന പരാതികൾ മാത്രമേ ഇവർ പരിഗണിക്കുകയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ അയാൾ തെറ്റുകാരനായിക്കോട്ടെ, അയാൾ ശിക്ഷിക്കപ്പെടണം, അതിലൊന്നും മറിച്ചൊരു അഭിപ്രായവുമില്ല. പക്ഷേ രാഷ്ട്രീയപരമായി ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കേസുകളിൽ മാത്രമേ അവർ നടപടികൾ എടുക്കുകയുള്ളൂ. പാതിരാത്രി പോയി ഒരു അറിയിപ്പും കൂടാതെ പോയി ക്യാമറാമാനെ കൂടെ കൊണ്ടുപോയി നിർത്തിയാണ് ഇവിടെ അയാളെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് അവർ വീഡിയോ എടുക്കാൻ പറയാണ് പോലീസ്, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞ് രാഖി രാമാനം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ആ കേസിൽ. ഓക്കെ, സമ്മതിച്ചു, നല്ല തീരുമാനം, ശരി, സ്ത്രീകൾക്ക് അവൾക്കൊപ്പം നിൽക്കുന്ന സർക്കാർ തന്നെ സമ്മതിച്ചു. പക്ഷേ അപ്പൊ ഈ asha_achi_joseph എന്ന സ്ത്രീയുടെ പരാതിയിൽ എന്തുകൊണ്ടാണ് ഇവർ നടപടിയെടുക്കാത്തത്? അവർ പറയുന്നത് വെച്ചിട്ട് FIR പോലും മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷമാണ് FIR ഇട്ടതെന്നാണ് പറയാൻ കഴിയുന്നത്. അപ്പോ അവർക്ക് നീതി വേണ്ടേ? ഈ നാട്ടിലെ എല്ലാ സ്ത്രീകൾക്കും നീതി ഒരുപോലെ. അതായത് ആ PT Kunjumuhammad എന്ന് പറയുന്ന ഒരു മുൻ MLA, Guruvayur മുൻ MLA, അയാൾ CPM കാരനായതുകൊണ്ട് സംരക്ഷിക്കപ്പെടുന്നതാണോ? അപ്പൊ ഇവിടെ CPM കാരനായാൽ എന്ത് കൂറത്തരം കാണിച്ചാലും എന്ത് അഴിഞ്ഞാട്ടം നടത്തിയാലും ആർക്കെതിരെ എന്ത് ചെയ്താലും ഇവിടെ ഒരു പ്രശ്നവുമില്ല, അവരെല്ലാം സംരക്ഷിക്കപ്പെടുമെന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ സമയത്ത് തന്നെ ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനങ്ങൾക്ക് നല്ലതാണ്. നമുക്ക് ആലോചിക്കാം, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഭരണം ഇവരുടെ കയ്യിൽ തന്നെ കൊടുക്കണോ വേണ്ടേ എന്ന് ആലോചിച്ച് ചിന്തിച്ച് ചെയ്യേണ്ട ഒരു അവസരമായി തന്നെ നമ്മൾ ഇതിനെ കാണണം. എണ്ണി എണ്ണി പറഞ്ഞാൽ എന്തെല്ലാം അഴിമതി ആരോപണങ്ങളാണ് ഈ സർക്കാരിന്റെ നേരെയുള്ളത്. എന്നിട്ടും അവർ ഒരു ഉളുപ്പുമില്ലാതെ വലിയ ഫ്ലെക്സ് വെച്ചേക്കുകയാണ്, അവൾക്കൊപ്പം എന്നെഴുതി മുഖ്യമന്ത്രിയുടെ ഫോട്ടോയും ചേർത്ത് വെച്ചിട്ട്. എന്തായാലും ആ എഴുതുന്നവർ ഇതുകൂടി ജനങ്ങൾക്കൊന്ന് വ്യക്തമാക്കി കൊടുക്കണം, ഏതവൾക്കൊപ്പം.